രാജ്യത്തെ സിനിമാ വ്യവസായത്തെ ഹോളിവുഡിനോളം ഉയർത്തിയ ചിത്രമാണ് ബാഹുബലി. ഇരുവരും തമ്മിലുള്ള പ്രണയരംഗങ്ങളും ചിത്രത്തിൽ ഉണ്ടാകുമെന്നാണ് ലഭിക്കുന്ന വിവരം. അനുഷ്ക ഈ ചിത്രത്തിൽ അഭിനയിക്കാൻ കാരണം പ്രഭാസാണെന്നാണ് ലഭിക്കുന്ന വിവരം. പ്രഭാസിന്റെ നിർദ്ദേശപ്രകാരമാണ് അനുഷ്ക ചിത്രത്തിന് കരാറായത്. പ്രഭാസിന്റെ സുഹൃത്തുക്കളായ പ്രമോദ് ഉപ്പലപ്പട്ടി, വി വംശി കൃഷ്ണ റെഡ്ഡി എന്നിവരാണ് ചിത്രം നിർമ്മിക്കുന്നത്. ചിത്രം പ്രഖ്യാപിച്ചപ്പോൾ തന്നെ ചിത്രത്തിൽ prabhas ഉണ്ടാകുമെന്ന തരത്തിലുള്ള അഭ്യൂഹങ്ങളുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ തന്നെ ഇക്കാര്യം വ്യക്തമാക്കിയിരിക്കുകയാണ്. അനുഷ്ക prabhas ജോഡിയെ വീണ്ടും തിരശ്ശീലയിൽ കാണാനുള്ള ഭാഗ്യമാണ് പ്രേക്ഷകർക്ക് ലഭിച്ചിരിക്കുന്നത്. ഈ ചിത്രത്തിൽ പ്രധാന വേഷത്തിൽ മലയാളി താരം ഉണ്ണി മുകുന്ദനും എത്തുന്നുണ്ട്. ഈ വർഷം രണ്ടായിരത്തി പതിനേഴിൽ ചിത്രം തിയേറ്ററുകളിലെത്തും. ജനതാ ഗാരേജിന് ശേഷം ഉണ്ണി മുകുന്ദൻ അഭിനയിക്കുന്ന തെലുങ്ക് ചിത്രമാണ് ബാഗ്മതി. കൂടുതൽ ചലച്ചിത്രരംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.